പല സിനിമകളും ഇപ്പോൾ ഒന്നുമില്ലാതെ തന്നെ ഓടുന്നൊരു കാലഘട്ടമാണ്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് ഗംഭീരമാവും. അതാണ് ഈ കരുതൽ. ഷൈജു കേളന്തറ ഒരുപാട് വർഷത്തെ എൻ്റെ സുഹൃത്താണ്. ഷൈജുവിനെ കുറിച്ച് ചേച്ചി പറഞ്ഞതൊക്കെ തന്നെയാണ് എനിക്കും പറയാനുള്ളത്. വൈൽഡ് ഫോട്ടോഗ്രാഫർ തന്നെ ഫോട്ടോസ് കണ്ടാലേ പറയാൻ പറ്റുള്ളൂ അയാൾ എന്താണെന്നുള്ളത്. ചിന്തിക്കാൻ പോലും പറ്റാത്ത നമുക്കൊന്നും ഇതെങ്ങനെ എടുത്തു എന്ന് ഞാൻ പലപ്പോഴും സൈജുവിനോട് ചോദിച്ചിട്ടുണ്ട്. അതിന് ദിവസങ്ങളോളം കഷ്ടപ്പെട്ട് ഇരുന്നോടത്ത് തന്നെ എത്ര ദിവസം ഇരുന്നിട്ടൊക്കെയാണ് ചില ഫോട്ടോസൊക്കെ എടുത്തേക്കണേന്നാ പറയുന്നത്. ഭയങ്കരമാണത്. അതൊരു ഇതിൽ രണ്ട് പാട്ട് എഴുതി നിന്നപ്പോൾ എനിക്ക് അതിനേക്കാൾ കൂടുതൽ സന്തോഷം. ഇങ്ങനൊരു കഴിവ് ഇയാൾക്കുണ്ടോ? കഴിവുണ്ടെന്ന് എനിക്കറിയാം എഴുതാനായിട്ട്, കാരണം ഭക്തിഗാനങ്ങൾ എഴുതിയിട്ടുണ്ട് ഒരുപാട്, ഇല്ലേ? കുറച്ച് എഴുതിയിട്ടുണ്ട്. അപ്പോൾ സിനിമയ്ക്ക് വേണ്ടി എഴുതണമെങ്കിൽ വേറൊരു മീറ്ററാണത്. അത് ആ കഥയ്ക്ക് ഇണങ്ങണം, എല്ലാം അങ്ങനെ തന്നെയാണ്. പക്ഷെ അതെനിക്ക് വളരെ സന്തോഷം തോന്നി. പിന്നെ ആതുര സേവനങ്ങൾക്ക് പരസ്പര സഹായങ്ങൾ ചെയ്യാനും ഒരു സംഘടന തന്നെ ഉണ്ട് ഇവർക്ക്. എപ്പോൾ വിളിച്ചാലും ഓടിയെത്തുന്ന ഒരു സംഘം ആൾക്കാരുടെ കൂടെയാണ് സൈജുവിൻ്റെ യാത്ര. നല്ല കാര്യങ്ങൾ ചെയ്യാനും സഹായിക്കാനൊക്കെ ഉള്ളൊരു നല്ല മനസ്സ് സൈജുവിനുണ്ട്. അപ്പം അങ്ങനെ ഒരാൾ എന്നെ സൈജുവാണ് ഈ പരിപാടിക്ക് വിളിക്കുന്നത്. എന്നെ ആര് വിളിച്ചാലും നല്ല കാര്യങ്ങൾക്കൊക്കെ പങ്കെടുക്കുന്ന ഒരാൾ തന്നെയാണ് ഞാൻ. അപ്പോൾ സൈജു എന്ന് വിളിച്ചു പറഞ്ഞപ്പോൾ ഞാൻ തീർച്ചയായിട്ടും വരും. പക്ഷെ കുറച്ച് ചിലപ്പോൾ ലേറ്റാകും, കാരണം ഒരു കഥ കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അതിൻ്റെ ഇടയിൽ കുറച്ച് നിർത്തിയിട്ടാണ് ഞാൻ പോകുന്നത്. ഞാനത് പോയിട്ട് കേൾക്കണം. അപ്പോൾ അത് ഞാൻ പറഞ്ഞപ്പോൾ കുഴപ്പമില്ല, 4 മണിക്ക് തീർന്നു. വന്ന വഴിക്ക് തന്നെ പിന്നെയും കുറച്ച് ബ്ലോക്ക് കിട്ടി. നമ്മുടെ നാട്ടിൽ പുരോഗമനങ്ങൾ നടക്കുന്നതുകൊണ്ട് എല്ലായിടത്തും ബ്ലോക്കാണ്. അതെല്ലാവരും നമ്മൾ കാണുന്നതാണ്. എപ്പോൾ എവിടെ എത്തുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഇപ്പം നാളെ നമ്മൾ ഇവിടുന്ന് ഒന്ന് തൃശ്ശൂർ വരെ പോകണമെങ്കിൽ വളരെ നേരത്തെ ഇറങ്ങിയാൽ മാത്രമേ തൃശ്ശൂർ സമയത്തെത്താൻ പറ്റുള്ളൂ. ബ്ലോക്കെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് ഇറങ്ങാൻ. അപ്പം അതാണ് നമ്മൾ ഈ പറയുന്ന കരുതൽ എന്ന് പറയുന്നതിൻ്റെ ഒരുപാട് ഒരുപാട് ഉദാഹരണങ്ങൾ നമുക്ക് പറയാനുണ്ട്. ഇതിൽ വളരെ എനിക്കിഷ്ടപ്പെട്ട പ്രശാന്ത്, എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടൊരു നടനാണ്. കാരണം അഭിനയത്തിൽ ഒരു കള്ളത്തരവും കാണിക്കാത്ത ഒരു ആർട്ടിസ്റ്റാണ് പ്രശാന്ത്. ചെയ്ത വേഷങ്ങളെല്ലാം പല വേഷങ്ങളും ചെയ്യാനുള്ള ഒരു ഫ്യൂച്ചറാണ് പുള്ളിയുടെ രൂപത്തിലുള്ളത്. ഗംഭീരമായിട്ടാണ് എല്ലാ വേഷങ്ങളും ചെയ്തിരിക്കുന്നത്. ഇത് നമ്മൾ കണ്ടേക്കണ ആദ്യമായിട്ടാണ് തോന്നുന്നത്, ഞങ്ങൾ കണ്ടത് ആദ്യമായിട്ടാണ്. ഇപ്പം ഞാൻ പലരോടും ഇങ്ങനെ പറയാൻ നേരത്തൊക്കെ സൈജുവിനെ കുറിച്ച് പറയാറുണ്ട്. ഞാൻ അഭിനയിച്ച പടങ്ങളിൽ, ഇപ്പം അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന പടത്തിലുമൊക്കെ നമ്മൾ ഡിസ്കഷൻ വരാൻ നേരത്തൊക്കെ പറയും, കഥ പറയാൻ നേരത്തൊക്കെ ചില ക്യാരക്ടറൊക്കെ ഞാൻ സൈജുവിനെ അല്ല പ്രശാന്തിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. പ്രശാന്താണെങ്കിൽ ആ പകുതി മാർക്ക് ആ ക്യാരക്ടറിൻ്റെ ഫേസിൽ തന്നെയുണ്ട്.
ബാക്കി പകുതി അഭിനയിച്ചാൽ മതി എന്നൊക്കെ പറയും ഞാൻ. പക്ഷെ അങ്ങനെ ഏതൊക്കെയോ ഒന്നിങ്ങനെ പ്രശാന്തൻ അന്വേഷിക്കുന്നുണ്ട്, അതും കൂടി പറയാം. എന്തായാലും അങ്ങനെ ആരും കരുതൽ ഇപ്പോൾ വേണ്ട, പറയാൻ പറ്റില്ല, കാരണം സിനിമയാണ്. അതുപോലെ ഇതിൻ്റെ ഡയറക്ടർ ഞാൻ പരിചയപ്പെട്ടു, ബേണിയൊക്കെ ഞാനൊക്കെ ബേണി എത്രയോ വർഷമായിട്ട് പള്ളിയിലൊക്കെ കൊയർ പാടുന്ന കൊട്ടുന്ന സമയത്ത് ഞാനും തബല വായിക്കാനും ബോംബസ് വായിക്കാനും ഒക്കെ ബേണിയായിട്ടൊക്കെ ഉണ്ടായിരുന്നു. സെബാസ്റ്റ്യൻ പാട്ട് പാടുന്നു. അതുപോലെ ചേച്ചി എന്ന് പറഞ്ഞാൽ വളരെ അഭിമാനിക്കാവുന്ന, വളരെ ഇഷ്ടമുള്ള, എല്ലാവർക്കും വളരെ ഇഷ്ടമുള്ള ഒരു MLA എന്നൊന്നും പറയാൻ പറ്റില്ല, ഒരു ചേച്ചിയാണ്. എന്ത് കാര്യത്തിനും എപ്പോഴും ചേച്ചി എല്ലാ കാര്യത്തിനും ഉണ്ടാവും, ചേച്ചി മുൻപന്തിയിലുണ്ടാവും. വലിയൊരു അപകടം ഉണ്ടായിട്ട് പോലും ഈശ്വരൻ പറഞ്ഞത് ഇപ്പോൾ വരണ്ട, സമയമായിട്ടില്ല എന്ന് പറഞ്ഞാണ്.